സമൂഹമാധ്യമങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത വിധം നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായതോടെ സുരക്ഷിതമായ വിധത്തിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നത് വെല്ലുവിളിയായി തുടരുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുട്ടികളും കൗമാരക്കാരും അഭിമുഖീകരിക്കുന്ന അപകടങ്ങൾ തടയാൻ എന്ത് ചെയ്തുവെന്ന ചോദ്യത്തിന്മേൽ നടന്ന അമേരിക്കൻ സെനറ്റിലെ ഹിയറിംഗിൽ Meta C E O Mark Zuckerberg മാപ്പു പറഞ്ഞിരിക്കുന്നു. സക്കർബർഗ് കൂടാതെ ടിക്ടോക്ക്, എക്സ്, ഡിസ്കോർഡ്, സ്നാപ്പ് എന്നിവയുടെ ചീഫ് എക്സിക്യൂട്ടീവുമാരും ബുധനാഴ്ച നടന്ന ഹിയറിംഗിൽ പങ്കെടുത്തിരുന്നു. കുട്ടികൾക്ക് നേരിട്ട വ്യത്യസ്ത തരത്തിലുള്ള ഭീഷണികൾ ചെറുക്കുന്നതിൽ പരാജയം വന്നുവെന്ന ആരോപണത്തിന്മേലാണ് സക്കർബർഗിന്റെ മാപ്പുപറച്ചിലുണ്ടായിരിക്കുന്നത്. Big Tech and the Online Child Sexual Exploitation Crisis എന്ന വിഷയത്തിലാണ് U S Senate Judiciary Committee വിളിച്ചുകൂട്ടിയത്. സമൂഹമാധ്യമങ്ങളിൽ കുട്ടികൾക്ക് നേരെ വലവിരിക്കുന്നവർക്കും കൗമാരക്കാരുടെ ആത്മഹത്യയും ഉൾപ്പെടെ കുട്ടികൾക്കുണ്ടാവുന്ന ഓൺലൈൻ അപകടങ്ങളെ തടയാൻ വേണ്ടത്ര നടപടിയെടുക്കാത്തതിന്റെ പേരിലായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. നീണ്ട ചോദ്യം ചെയ്യലിനിടെ കമ്മിറ്റി മുറിയിൽ സന്നിഹിതരായിരുന്ന ഇരകളുടെ കുടുംബങ്ങളോട് സക്കർബർഗ് എഴുന്നേറ്റ് നിന്ന് ക്ഷമാപണം നടത്തുകയായിരുന്നു. മെറ്റ ഉൾപ്പെടെ മറ്റുള്ളവരും ഇതല്ല ലക്ഷ്യം വെക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളുടെ കൈകളിൽ രക്തമുണ്ട്. കാരണം ആളുകളെ കൊല്ലുന്ന ആയുധമാണ് നിങ്ങളുടെ പക്കലുള്ളത്, സെനറ്റർ ലിൻഡ്സെ ഗ്രഹാം പറഞ്ഞു. സക്കർബർഗിനെ കൂടാതെ X C E O Linda Yaccarino, Snap C E O Evan Spiegel, TikTok C E O Shou Zi Chew, Discord C E O Jason Citron എന്നിവരും സെനറ്റിലെ രൂക്ഷമായ ചോദ്യങ്ങൾക്ക് വിധേയമായിരുന്നു. അപകടസാധ്യതകൾ കുറയ്ക്കുന്നതിന് രക്ഷിതാക്കൾക്കും കൗമാരക്കാർക്കും വേണ്ട പിന്തുണയും നിയന്ത്രണങ്ങളും നൽകാൻ ഞങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു തന്റെ പ്രസ്താവനയിൽ മെറ്റയുടെ സക്കർബർഗ് കമ്മിറ്റിയോട് പറഞ്ഞത്. മാത്രമല്ല, യുവാക്കളെ ഓൺലൈനിൽ സുരക്ഷിതമായി നിലനിർത്തുക എന്നത് ഇന്റർനെറ്റ് ആരംഭിച്ചതുമുതലുള്ള ഒരു വെല്ലുവിളിയാണ്. കുറ്റവാളികൾ അവരുടെ കെണികൾ വികസിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രതിരോധവും വികസിപ്പിക്കേണ്ടതുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗവേഷണമനുസരിച്ച് സോഷ്യൽ മീഡിയ യുവാക്കളുടെ മാനസികാരോഗ്യത്തിന് ഹാനികരമല്ലെന്നും സക്കർബർഗ് നിയമനിർമ്മാതാക്കളോട് പറഞ്ഞു. എന്നാൽ ഇരകളുടെ കുടുംബങ്ങളോട് ക്ഷമ ചോദിക്കാൻ റിപ്പബ്ലിക്കൻ സെനറ്റർ ജോഷ് ഹോളി സക്കർബർഗിനെ ക്ഷണിച്ചതിനെ തുടർന്നാണ് സെനറ്റിൽ സന്നിഹിതരായ ഇരകളുടെ കുടുംബത്തോട് സക്കർബർഗ് മാപ്പു പറഞ്ഞത്. ഇങ്ങനെയൊരു അനുഭവത്തിലൂടെ ആരും കടന്നു പോകരുതെന്നും ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് മേധാവി പറഞ്ഞു. അതേസമയം വിഷയത്തെ ഗൗരവപൂർവ്വം കാണുന്നുവെന്നും ഇതിനെ പ്രതിരോധിക്കാൻ രണ്ട് ബില്യൺ ഡോളറിലധികം നിക്ഷേപിക്കാൻ ടിക്ടോക്ക് തീരുമാനിച്ചുവെന്നും സിഇഒ ഷൗസി ചു പ്രതികരിച്ചു. കൗമാരക്കാർക്ക് അപരിചിതർ നേരിട്ട് അയക്കുന്ന സന്ദേശങ്ങൾ തടയുമെന്ന് ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ഉടമയായ മെറ്റയും നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ആത്മഹത്യ, സ്വയം ഉപദ്രവിക്കൽ അല്ലെങ്കിൽ ഭക്ഷണ ക്രമക്കേടുകൾ എന്നിവ ചർച്ച ചെയ്യുന്ന പോസ്റ്റുകൾ കാണുന്നത് ഗൗരവമുള്ള വിഷയമാണെന്നും ഇത് തടയാൻ വേണ്ട ടീമുകളെ ശക്തിപ്പെടുത്താൻ സക്കർബർഗ് വിസമ്മതിച്ചുവെന്നും ആരോപിക്കുന്ന രേഖകൾ ചൂണ്ടിക്കാട്ടി മെറ്റയെ പ്രത്യേകമായി സെനറ്റർമാർ വിമർശിച്ചിരുന്നു.
സെനറ്റിലെ ഹിയറിങ്ങിന് ശേഷം അടിയന്തരമായി നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യമുന്നയിച്ച് രക്ഷിതാക്കളുടെ പ്രതിഷേധ റാലിയും നടന്നു.